നമ്മുടെ വീടുകളിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടാവാറില്ലേ? അപകടങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഒന്നുമല്ല, ചെറിയ ചെറിയ മുറിവുകളും അതുപോലെ തന്നെ തീപ്പൊള്ളലുകളൊക്കെയാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമ്മളെപ്പോഴും കരുതിയിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ പലപ്പോഴും നമ്മളെ വീടുകളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരം ഫസ്റ്റ് എയ്ഡ് ബോക്സുകളിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കുറച്ച് ഉൽപ്പന്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഉൽപ്പന്നങ്ങളിലേക്ക് കടക്കാം. Elements wellcare ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ പറമ്പുകളിൽ നിന്നും കിളക്കുക പോലുള്ള പണിയെടുക്കുമ്പോഴോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നാടൻ പണിയെടുക്കുന്ന ആളുകൾക്ക് പലപ്പോഴും മുറിവുകൾ ഉണ്ടാവാറുണ്ട്. മാത്രമല്ല ഈ അടുക്കളയിൽ കൂടുതൽ പെരുമാറുന്ന ആളുകൾക്ക് ചെറിയ ചെറിയ തീപ്പൊള്ളലുകൾ ഉണ്ടാവാറുണ്ട്. അത്തരം സാഹചര്യങ്ങൾ നമ്മൾ എന്താ ചെയ്യാറ്? എന്തെങ്കിലുമൊക്കെ ഇപ്പം പൊള്ളലിൻ്റെ കേസാണെങ്കിൽ നമ്മൾ പലപ്പോഴും പേസ്റ്റ് അവിടെ ആഡ് തടവി വെക്കുക, അങ്ങനത്തെ പല പല നുറുങ്ങ് വിദ്യകൾ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മുറിവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് മരുന്ന് നമ്മളവിടെ പുരട്ടുകയോ അല്ലെങ്കിൽ നാടൻ മരുന്നുകൾ ഉപയോഗിക്കുകയോ ആണ് ചെയ്യാറ്. പക്ഷെ നമ്മൾ അപ്പോൾ അപ്പോൾ നമ്മൾ അധികം ചിന്തിക്കാത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ പ്രമേഹ രോഗമുള്ള ആളുകൾക്ക് മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാലും ആ മുറിവ് മാറുന്നതിന് വേണ്ടി വളരെയധികം സമയമെടുക്കാറുണ്ട്, ശരിയല്ലേ? അപ്പോൾ അത്തരം ആളുകൾക്കും അതുപോലെ തന്നെ തീപ്പൊള്ളലേറ്റാൽ തന്നെ ആ മുറിവ്, ആ ഒരു പൊള്ളലിൻ്റെ പാട് പൂർണ്ണമായി മാറുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാവുന്നതുമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ എലമെൻറ്റ്സ് വെൽനസ്സിൻ്റെ വൂണ്ട് ഹീലിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു ഉൽപ്പന്നത്തിൽ അത്തരം ഇൻഗ്രീഡിയൻസ് അടങ്ങിയത് കൊണ്ട് തന്നെ പൂർണ്ണമായും വെജിറ്റേറിയൻ, അതായത് ആയുർവേദ ഉൽപ്പന്നങ്ങൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ വെക്കാവുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ ഒരു എലമെൻറ്റ്സ് വെൽനസ്സിൻ്റെ വൂണ്ട് ഹീലിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് കോമൺ ആയിട്ട് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ വേദനകളെന്ന് പറയുന്നത്. വേദനകളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നീർക്കെട്ടോട് കൂടിയിട്ടുള്ള വേദനകൾ ഉണ്ടാകാം, അല്ലാതെയുള്ള വേദനകളും ഉണ്ടാകാം. ഈ വേദനകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ കാലാവസ്ഥ പെട്ടെന്ന് മാറുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാം. അതുപോലെ തന്നെ എവിടെയെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുന്നതിനിടയിൽ എവിടെയെങ്കിലും തട്ടിപ്പോയി കഴിഞ്ഞാൽ അവിടെ വേദന ഉണ്ടാകാം, ചിലപ്പോൾ അവിടെ നീർക്കെട്ടുണ്ടാകാം. അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടുകളുള്ള ഒരുപാട് ആളുകൾ ചിലപ്പോൾ നമ്മളെ വീടുകളിൽ ഉണ്ടാകും, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ നമ്മളിലേക്ക് എത്താം. അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള വ്യക്തികൾ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അവർ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുഴമ്പുകൾ പോലുള്ള ഉൽപ്പന്നങ്ങളുണ്ടാകാം. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾക്ക്, അതായത് ഇത്തരം വേദനകൾക്ക്, നീർക്കെട്ടോടുള്ള വേദനയായാലും അല്ലാതെയുള്ള വേദനയായാലും നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന രണ്ട് ഉൽപ്പന്നങ്ങളാണ്. ഒന്ന് നോ വേദന ജെല്ലും അതുപോലെ തന്നെ ചാമ്പി ചാമ്പി എന്ന് പറയുന്ന ഉൽപ്പന്നവും. ഈ നോവേദന ജെല്ല് നമുക്ക് തലവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ഒരു എട്ട് മണിക്കൂർ ഗ്യാപ്പുകൾ ആയിട്ട് നമ്മൾ വേദനയുള്ള ഭാഗത്ത് തടയി കഴിഞ്ഞാൽ നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നീർക്കെട്ടോട് കൂടിയിട്ടുള്ള വേദനയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് പ്രൊഡക്റ്റ് എലമെൻറ്റ്സ് വെൽനസ്സിൻ്റെ ചാമ്പി ചാമ്പ്യൻ തൈലമാണ്.
ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ല, നമ്മളൊരു പാത്രം എടുക്കുക, ആ പാത്രം മാത്രമായിട്ട് ചൂടാക്കുക. ചൂടായ പാത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ചാമ്പ്യൻ ചാമ്പ്യൻ എണ്ണ ഒഴിക്കുക. ആ ചൂടായ എണ്ണ നമ്മുടെ ഏത് ഭാഗത്താണോ വേദന ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഈ കുഴമ്പ് പോലുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം നമ്മുടെ പ്രായമായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ഉൽപ്പന്നം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ ഈ കുഴമ്പിൽ നിന്ന് കിട്ടുന്ന റിസൾട്ടിനെക്കാട്ടി കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ചാമ്പ്യൻ ചാമ്പ്യൻ പോലുള്ള, അതായത് ചാമ്പ്യൻ ചാമ്പ്യൻ എന്ന ഉൽപ്പന്നത്തിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അടുത്തതായി നിങ്ങൾക്ക് ഉണ്ടായേക്കാവുന്നൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ജലദോഷം, മൂക്കടപ്പ്, തുമ്മൽ, കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്താ? നേരെ പോയിട്ട് ഒരു ഒരു പാരസെറ്റമോൾ പോലുള്ള റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഉൽപ്പന്നം നമ്മൾ ഉപയോഗിക്കും, അല്ലേ? അപ്പോൾ നമുക്ക് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് നമുക്ക് കയ്യിൽ കരുതാവുന്ന രണ്ട് ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കഫ്നിലും അതുപോലെ തന്നെ on&on ബ്രാൻഡിൽ വരുന്ന റോൾ ഓൺ എന്ന രണ്ട് ഉൽപ്പന്നങ്ങളാണ്. ഈ കഫ്നിൽ എന്നുള്ള ഉൽപ്പന്നം നമ്മൾ അറിയാം, കഫസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചുമ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉപയോഗിക്കാവുന്ന ഉൽപ്പന്നമാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റിറോയിഡ് പോലുള്ള ഒരു കണ്ടന്റും അടങ്ങാത്ത ഒരു ഉൽപ്പന്നമാണ് ഈ പറയുന്ന എലമെൻറ്റ്സ് വെൽനസിൻ്റെ കഫ്നിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉൽപ്പന്നം നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കാലങ്ങള കാലങ്ങളായിട്ടുള്ള ചുമ പോലുള്ള പ്രശ്നങ്ങൾ, കഫക്കെട്ട്, ഡ്രൈ കഫ് പോലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ മൂക്കടപ്പ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ നമുക്ക് roll on on and on roll on ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കത് ആ മൂക്കടപ്പൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അത് ജസ്റ്റ് കയ്യിലേക്ക്, അത് റോൾ ഓൺ നമ്മുടെ ഉള്ളം കൈയിലേക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് തടവിയതിന് ശേഷം നന്നായിട്ട് റബ്ബ് ചെയ്ത് നമ്മളൊന്ന് ആ നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മാറ്റം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇവയൊക്കെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയുർവേദിക്കായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. ഇതിൽ സെൻട്രൽ ഗവൺമെൻറ് ആയുഷ് പ്രീമിയം അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഉപയോഗിക്കാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ ഉൽപ്പന്നങ്ങൾ മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വാങ്ങിക്കാതിരിക്കുക. മാക്സിമം നമ്മളുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഉൽപ്പന്നം വാങ്ങിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവരെ സൈനിങ് ഓഫ്, ബൈ.